ആദർശ പ്രചരണ രംഗത്ത് നൂറ്റാണ്ട് പിന്നിടുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിമാനകരമായ മുന്നേറ്റത്തെ തടയിടുവാനും ആശയത്തിൽ മായം ചേർക്കുവാനും പ്രസ്ഥാനത്തെ അസ്ഥിരപ്പെടുത്തുവാനും ആരെയും അനുവദിക്കില്ലെന്ന് എസ് വൈ എസ് സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞു. nilambur മേഖല എസ് എം എഫ് സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. നവീനവാദികളായ മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ് ജമാഅത്ത് തുടങ്ങിയവർ ആശയ പാപ്പരത്തം കാരണം സമസ്തയെ അതിജീവിക്കാനാകാതെ വന്നപ്പോൾ പുതിയ മാർഗവും കൗശലവും സ്വീകരിക്കുകയാണ്. ഇടത് വലത് ചാടിയുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പരീക്ഷണങ്ങൾ വളരെ കരുതലോടെ നിരീക്ഷിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനത്തിന് മറവിലൂടെ മൗദൂദി ആശയ പ്രചരണമാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. സമസ്തയെ ആശയപരമായി എതിർക്കുന്ന പുത്തൻവാദികൾ പുതിയ മുഖംമൂടി അണിഞ്ഞുവരുന്ന സാഹചര്യത്തിലാണ് സമസ്തയുടെ നാളിതുവരെയുള്ള ചട്ടങ്ങൾക്കും രീതികൾക്കും നിരക്കാത്ത വിധം സമസ്തയ്ക്കുള്ളിൽ ചിലർ പ്രവർത്തിക്കുന്നത്. സമസ്തയുടെ കീഴ്ഘടകമായ എസ് എം എഫിൽ നിന്നും മഹല്ല് ഖത്തീബ്, മുദരിസ് തുടങ്ങിയ പണ്ഡിതരെയും S Y S, S K S S F range പ്രതിനിധികളെയും വെട്ടിമാറ്റിയാണ് S M F രൂപീകരിച്ചത്. ഇത് തീർത്തും തെറ്റും തിരുത്തേണ്ടതുമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. nilambur താലൂക്ക് ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. സയ്യിദ് ഫസൽ തങ്ങൾ മമ്പാട് ഉദ്ഘാടനം ചെയ്തു. A M Pareed Haji Ernakulam, M P Muhammad Musliyar Kadungallur, Sathar Panthalur, Salahuddin Faizy Vallappuzha, doctor Salim Faizy Kolathur, Hamza Musliyar Vallappuzha, K K Amanulla Darimi, Jaseel Kamali Arakkuparamba, Salman Azhari Karulai, T S Mammi Thrissur, C Abdulla Maulavi Wandoor, Kunju Muhammad Musliyar Akampadam, Bappu Haji Mundakkulam, Chemmala Nani Haji, Anwar Sadath Chanthakkunnu, Muhammad Faizy Pathar, Sayyid Muthalib Thangal, Faisal Thangal Kalavu തുടങ്ങിയവർ സംസാരിച്ചു. അക്ബർ മമ്പാട് സ്വാഗതവും സ്വാലിഹ് ചന്തക്കുന്ന് നന്ദിയും പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.